ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. സ്വാഗതം സ്വാഗതം. അപ്പൊ നോമ്പൊക്കെ അതിനെ കൊണ്ട് നമ്മൾ ഭയങ്കര ഈമാനൊക്കെ ആയി പോയിക്കുന്നു. നിസ്കാരവും ഓത്തും ഒക്കെ തന്നെയാണ് ഫുള്ള് ഇപ്പോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാല് നോമ്പുറ, അതായത് ഇവിടെ ഇവന്റെ ഇത് നമ്മളെ ചെങ്ങായിയാ. അപ്പൊ ഓന്റെ പൊരേന്നാണ് ഇന്ന് നോമ്പുറപ്പിക്കുക. പൊരേന്നല്ല, ഓന്റെ പൊരയത്തെ നോമ്പുറാണ് ഇന്ന് പള്ളിയിൽ. അതായത് നമ്മളെ ചേരിഞ്ചാലുള്ള പള്ളിയിൽ ഇന്ന് ഇവനാണ് നോമ്പുറ. അപ്പോ ചേരിഞ്ചാൽ പള്ളിയിലെ നോമ്പുറിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നത്. അപ്പൊ വീഡിയോ പരമാവധി എല്ലായിടത്തേക്ക് എത്തിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ പള്ളിയിൽ കേട്ടോ പോകുന്നത്. നമ്മളെല്ലാവരും കൂടി ഉണ്ട്. ഇതാണ് നമ്മളെ സ്വന്തം അയമൻ കേട്ടോ, ഉണ്ടല്ലേ? സിനാന്റെ അനിയനാണ്. അപ്പൊ ഇനി പള്ളിയിൽ പോയിട്ട് ബാക്കി ഒക്കെ കാണിച്ചു തരാം, സെറ്റാക്കാൻ പോകും. നിങ്ങൾ എല്ലായിടത്തേക്ക് എത്തിച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലായിടത്തേക്ക് എത്തിക്കണം കേട്ടോ. അതായത് മൊത്തം നിങ്ങളെ കുടുംബക്കാർക്കും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ലിങ്ക് ഇട്ട് കൊടുക്കുക, എല്ലാവരും ഒന്ന് കാണട്ടേന്ന്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ദാ പള്ളിക്ക് പോവാ, ഞങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു തരാം. ഓന്റെ കയ്യിൽ ആ കവറിലാണ് നമുക്ക് നോമ്പുറക്കുള്ള കാരക്ക ഐറ്റംസ്, എണ്ണക്കടികൾ, അങ്ങനെ പലതും ഉണ്ട് അതിൽ. അത് പോയാൽ അന്നത്തെ നോമ്പറായിട്ട് കൊളാവും. ഓക്കെ, അപ്പം എന്തായാലും ചേരിഞ്ചാൽ എത്തട്ടെ. നമ്മൾ കുറെ നേരം ഇതാ അവിടെ പള്ളി എത്തിട്ടോ, കണ്ടില്ലേ? ഇതാണ് നമ്മളെ ചേരിഞ്ചാൽ ജുമുഅ മസ്ജിദ്, കണ്ടില്ലേ അവിടെ എഴുതി വെച്ച്. അപ്പോ ഇവിടാണ് ഇന്ന് നമ്മൾ നോമ്പുറ സെറ്റാക്കാൻ പോകുന്നത്. ഇവിടുത്തെ നോമ്പുറന്റെ വീഡിയോ ആണ് ഇന്ന്. ഇവിടെ എല്ലാവരും വരും, ഓലൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോ പരമാവധി വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇതൊക്കെ ഇപ്പൊ സെറ്റ് ആക്കി കേട്ടോ. അതായത് പള്ളി ഇപ്പൊ പുതുക്കി പണിയാണ് ഇത് കാണുന്നത്. ഞങ്ങൾ എന്തായാലും ഉള്ളോട്ട് കയറാം. ഓക്കെ, എന്നപ്പോ തന്നെ വലിയ ഫുള്ള് ഇതാ ഗ്ലാസും പ്ലേറ്റും മൊത്തം അവിടെ കഴുകി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ഈ വാതിൽ തുറക്കണം കേട്ടോ. അതായത് ഈ വാതിൽ തുറക്കണം. ഇതിലെങ്ങനെ കാണാം ആൾക്കാരില്ല. അപ്പൊ ഈ വാതിൽ തുറക്കണം. ഇതാണ് നമ്മളെ നോമ്പറിന്റെ ലിസ്റ്റ് കേട്ടോ, കണ്ടില്ലേ? ഇതിലിങ്ങനെ 29-ാം തീയതി ഇതാണ് നമ്മളെ സിനാൻ ഇരുപത്തി എത്ര നോമ്പൊക്കെ മറന്നുപോയി ഗൈസ്. ഓക്കെ, അപ്പൊ ഇതാ ഇവിടാണ് നമ്മള്, ഇവിടെ ഒരു ബെഞ്ച് ഉണ്ട്, ഒരു ബെഞ്ച് ഡെസ്ക് ഇവിടെ ഇട്ടിട്ട് ഇവിടാണ് നമ്മൾ നമുക്ക് നോമ്പുറക്കുള്ള ബെഞ്ച് ഡെസ്കുകളൊക്കെ ഇവിടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടോ. ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, അങ്ങനെ രണ്ട് ബെഞ്ച് ഇട്ടിട്ട് ആ രണ്ട് സൈഡിലാണ് ആൾക്കാർ ഇരിക്കല്. ഓക്കെ, അപ്പൊ നമ്മളെ ദിവസം നേരത്തെ വന്നാട്ടോ, ഒക്കെ റെഡിയാക്കി സെറ്റ് ആക്കണല്ലോ അല്ലേ അയ്മ? ഓക്കെ, ബാങ്ക് 6:41. ഓക്കെ, ഇനി 6:41 വരെ നമ്മൾ വെയിറ്റ് ആണ്. കുറച്ച് പുതിയ പുതിയ സംഭവങ്ങൾ ഞാൻ കാണിച്ചത്. ഈ ഡോർ ഇതൊക്കെ ഇപ്പൊ വെച്ചാണ് ഡോർ. അതായത് ചേഞ്ചാൽ പള്ളിയിൽ ഇങ്ങനത്തെ ഒരു ഇവിടെ ചെറിയൊരു വാതിലായിരുന്നു, അപ്പൊ ഇതൊക്കെ ഇപ്പൊ വെച്ചാണ്. പിന്നെ ദാ ഇവിടെ നിലത്തൊക്കെ ടൈൽസ് ഇട്ടിട്ടുണ്ട്. അതേമാതിരി ഇതാ ഇവിടെ ഈ ചുമരുകളൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ കുറെ കുറെ പുതിയ പുതിയ വർക്കുകൾ നമ്മളെ ചേഞ്ചാൽ പള്ളി ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളെ പഴയ ഹൗസ് ഇവിടെ, അവിടെ പുതിയ അവിടേക്ക് നമുക്ക് പോവാം, അവിടെ നമുക്ക് കാണാം. അപ്പൊ ഇവിടെ കാലം കഴുകാനുള്ള ഒരു സെറ്റപ്പ് ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇവിടെ ഒരു ഹൗസൊക്കെ കെട്ടി കാലം കഴുകാനുള്ള ഒരു സെറ്റപ്പാണ്. ഇവിടെ ഹൗസ് ആദ്യം ഇവിടെ ഈ ഒരു സ്ഥലത്തായിരുന്നു ഹൗസ്, എന്നിട്ട് കാലം സെറ്റപ്പ്. അപ്പൊ അത് കൊണ്ട് പൊളിച്ചിട്ട് ഇവിടെ മൊത്തം പൈപ്പാക്കി കേട്ടോ. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഉള്ളത്. ഓക്കെ, അങ്ങനെ ഓരോ ഐറ്റംസ് ആയിട്ട് നമ്മൾ വെച്ച് തുടങ്ങി കേട്ടോ. നമ്മളൊരു 6, 6:30 ആവുമ്പോഴാണ് ഇവിടെ വെച്ച് ഇങ്ങനെ തുടങ്ങല്. ഇവിടെ നിന്നാണ് നമ്മൾ നോമ്പ് തുറക്കല്, കണ്ടില്ലേ? എല്ലാവരും ഓരോ ഇതിനാണ്. അപ്പൊ നമ്മുടെ മുഹമ്മദ് ഖായ് ഇത് അവിടെ ഉണ്ട്. മുഹമ്മദ് ഖായ് ഒന്നും കൂടെ നോക്കി. ഓക്കെ, ഇതാണ് നമ്മുടെ സ്വന്തം മുഹമ്മദ് ഖായ് കേട്ടോ. എല്ലായിടത്തും നമ്മളെ മുഹമ്മദ് ഖായ് സജീവാണ്. ഓക്കെ അല്ലേ? നമ്മളെ പള്ളിയിലൊക്കെ സജീവാണ്. നോമ്പുറക്കോ തറാവിക്കാണെങ്കിൽ എല്ലാത്തിനും നമ്മളെ മുഹമ്മദ് ഖായ് ഉണ്ടാവും അല്ലേ? എല്ലാത്തിനും ഉണ്ടാവും. ആ, ഇന്ന് മാത്രം.
ഇന്ന് മാത്രം.
ഓക്കെ, അപ്പൊ നമ്മളെ മുഹമ്മദ് ഖായ് എത്തി. അങ്ങനെ ഇനിയിപ്പോ ഓരോരുത്തർ വരാണ്ട്, എല്ലാരെയും ഞങ്ങൾ കാണിച്ചുതരാം.
അപ്പൊ ഗൈസ്, നമ്മുടെ അർമാട്ടിക്കായി എത്തിയിട്ടുണ്ട്. അർമാട്ടിക്കായി ഒന്നും കൂടെ നോക്കി, ഒരു ലൈക്ക് ചെയ്യാ, ഒരു ലൈക്ക് ചെയ്യാ പറയും ഒറ്റ. ആ, അത്രേ ഉള്ളൂ. ഇതാണ് നമ്മളെ സ്വന്തം അർമാട്ടിക്കായി കേട്ടോ. മുഹമ്മദ് കൈ അർമാട്ടിക്കായി എത്തി. നമുക്ക് എല്ലാവരും കണക്കാട്ടോ, നമ്മളെല്ലാവരും വരുന്ന ഫുൾ വീഡിയോ എടുത്ത് സെറ്റാക്കി തരാം. എന്തായാലും നോമ്പ് തുറക്കാനുള്ളതാ ഓരോന്ന് ഇവിടെ ഇങ്ങനെ വെച്ച് തുടങ്ങിയിട്ട് കണ്ടില്ലേ? ഓക്കെ, ഇനിയിപ്പോ ആൾക്കാരൊക്കെ വരണോ? ആറ് എത്രയായി? 6:30, 28, 6:30 ആവുന്നുള്ളൂ. അപ്പോൾ ഇനി കുറച്ച് കഴിയണം, ആൾക്കാരൊക്കെ എത്തി തുടങ്ങണം. ഐറ്റംസ് ഇവിടെ ഉള്ളിലും വെക്കലുണ്ട് കേട്ടോ നമ്മള് നോമ്പുറക്കുള്ള. ഓക്കെ, പിന്നെ ഇതൊക്കെ അതേമാതിരി നമ്മളെ കിച്ചൊക്കെ എല്ലാവരും ഇവിടെ എത്തി തുടങ്ങിയിരിക്കുന്നു കേട്ടോ. ഇതാണ് നമ്മളെ സ്വന്തം നസീഫ്, അതായത് നമ്മളെ ചേരിഞ്ചാൽ മദ്രസിലാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോ പള്ളിയിലെടുത്താണ് ഇവന്റെ വീട്. അപ്പൊ നസീഫ്, നമ്മളെ ചാനൽ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറയും.
എല്ലാവരും ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം. Sachus vlog പറഞ്ഞ ചാനലാണ്.
ആ, അത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യാൻ കണ്ടില്ലേ, എത്രേ ഉള്ളൂ. നിങ്ങളൊന്ന് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യും. അപ്പോൾ അതാ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടോ. ഇതാണ് നമ്മളെ സ്വന്തം വീരാൻ കൈ. വീരാൻ കൈ നോക്കി, ഇതാണ് നമ്മളെ നിസർ കൈ. നിസർ കൈ നോക്കി, ആ, അത്രേ ഉള്ളൂ. ഇതാ അപ്പോൾ ഇവിടെ നോമ്പറൊക്കെയുള്ള സെറ്റപ്പിലാണ്. ഇത് അവിടെ ഇരുന്ന് തുടങ്ങിയിട്ട് കണ്ടില്ലേ, ഫുൾ ആൾക്കാരെത്തി തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. ഓക്കെ, ഇവിടെയും കുറച്ച് ആളുണ്ട് കേട്ടോ. ഉസ്താദ് അവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. ഓക്കെ, അത് നമ്മളെ റഫീഖ് ഉസ്താദ് കേട്ടോ, നമ്മളെ പള്ളിയിലത്തെ ഖത്തീബ്. അപ്പോൾ നോമ്പൊക്കെ തുറന്ന് ഉഷാറായി. ഓക്കെ, ഇനി നിസ്കരിച്ചിട്ട് നമ്മൾ പുരയിലേക്ക് പോകും. രാത്രി നോമ്പൊക്കെ തുറന്ന് നിസ്കരിച്ച് നമ്മളെന്തായാലും പോവാണ്. തുറന്നു കേട്ടോ, ഇനി അടുത്ത വീഡിയോയിൽ. ഓക്കെ.